കഞ്ഞി കുടിച്ച് കഴിഞ്ഞോട്ടെന്ന് കരുതി അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പൊ അവളും അവളുടെ അമ്മയുടെ അതേ സ്വഭാവം തന്നെ അങ്ങ് പുറത്തെടുത്തു. ഉണ്ണിയുടെ അമ്മ ഈ വിവരം വിളിച്ച് എന്നോട് പറഞ്ഞപ്പോഴേ ഞാനാകെ വളരെ വെളുത്തു പോയി.
എന്റെ കുഞ്ഞിന് അത്തരം ശീലങ്ങളൊന്നുമില്ല. അവളെ എനിക്കറിയാവുന്നതുപോലെ പ്രതാപേട്ടന് അറിയില്ലല്ലോ.
മിണ്ടരുത്. മകളെ ന്യായീകരിച്ച് വഷളാക്കുന്ന ഒരു അമ്മ. അതുകൊണ്ടെന്താ, സ്വർഗം പോലൊരു വീട്ടിൽ ജീവിക്കാനൊരു അവസരം കിട്ടിയപ്പോ ആ വീട് നരകമാക്കാനാ അവളുടെ പുറപ്പാട്. ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അമ്മയ്ക്ക് മോളോട് നേരിട്ട് തന്നെ ചോദിക്കാം, ഇന്നലെ രാത്രി അവളെ കാണാൻ വന്നത് ആരാണെന്ന്.
മോനെ മോനെ, അതെ, ഇനിയിപ്പോ അതൊക്കെ അവളെടുത്തോളും. അതിനുള്ള ആരോഗ്യമൊക്കെ അവൾക്കുണ്ട്. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇവളെ അങ്ങോട്ട് വിട്ടേന്ന് ഞാൻ പറഞ്ഞല്ലോ.
വീൽ ചെയർ ഞാനെടുത്തോളാം ഉണ്ണി.
മോളെ, ഇനി അവനെ പിടിച്ചിരുത്താനൊന്നും നോക്കണ്ടെന്ന് മോൾ ഉണ്ണിമോനോടൊന്ന് പറഞ്ഞേക്കണം. ഞാൻ പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മോള് വേണം മോളുടെ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ.
ആ, അറിഞ്ഞടി ഞാനല്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോ തന്നെ കണ്ണൻ അമ്മ എന്നെ വിളിച്ച് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓ, എന്തിന്റെ കേടാടി നിനക്ക്? ജീവിച്ചു പോയിക്കോട്ടെ എന്ന് കരുതിയാ കമലേശ്വരത്തെ ഈ നിഷ്കളങ്കനായ പയ്യനെ നിനക്ക് കണ്ടെത്തി തന്നത്. എന്നിട്ട് അങ്ങോട്ട് കയറി ചെന്നില്ല. അതിനു മുമ്പ് തന്നെ നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എടി, കണ്ണാ, ഇപ്പൊ ഇവള് കണ്ണന്റെ ഭാര്യ. അതുകൊണ്ട് മാത്രമാ ഇവളുടെ കവളത്ത് പാട് വീഴാത്തത്. അല്ലെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ കാര്യങ്ങൾ ചോദിക്കത്തുള്ളായിരുന്നു.
എന്താടാ പ്രതാപ ഉണ്ടായത്?
എന്താന്നും മോളെ, മോൾ അമ്മയോടൊന്നും പറഞ്ഞില്ലേ?
എങ്ങനെ പറയാനാച്ചാ, ഇവളുടെ അല്ല എന്റെ തൊലിയാ ഉരിഞ്ഞത്.
ഇവളെന്തെങ്കിലും അനാവശ്യം കാണിച്ചോ ഉണ്ണിമോനെ? കുടുംബത്തിൽ പറക്കാത്ത പെൺകുട്ടികളുടെ സ്വഭാവം എന്തെങ്കിലും ഇവള് പുറത്തെടുത്തോ? കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഇവക്കുണ്ട്.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അറിഞ്ഞുകൊണ്ട് ആരെയും വഞ്ചിച്ചിട്ടില്ല.
എടാ എന്താ ഉണ്ടായെന്ന്?
അമ്മ അവള് രാത്രി ഇഞ്ഞ് വന്നേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers.